നമ്മളിപ്പോൾ ഉള്ള വർക്കലയാണ് കേട്ടോ. ചുമ്മാ ഒരു ഈവനിങ് റൈഡിലായിട്ട് ഇറങ്ങിയതാ. ഞാനുണ്ട്, അസിലാമുണ്ട്. ഇവിടെ സീസണാന്ന് തോന്നുന്നല്ലേടാ, ഭയങ്കര തിരക്ക് സീസണായതുകൊണ്ട്. ഇത് ഷോപ്പെല്ലാം ഒരു ഇത് എം ടി ആയിട്ടായിരിക്കുന്നത് ചില ഷോപ്പൊക്കെ, ചിലതൊക്കെ ഭയങ്കര ആള് അല്ലേ.
കൊള്ളാല്ലേ?
ഇവിടെ വരുമ്പോഴാ പൈസ ഉള്ളതിൻ്റെ ഇല്ലാത്തതിൻ്റെ ഡിഫറൻസ് നമുക്കറിയാൻ പറ്റുന്നല്ലേടാ അസിൽ.
അല്ലേ, നല്ല ചില്ലാവാൻ പറ്റിയ സ്ഥലമല്ലേ?
ചില്ലാവാൻ പറ്റിയ സ്ഥലം തന്നെ Mini Goa എന്നത് അറിയപ്പെടുന്നു വർക്കല. ഞങ്ങളുണ്ട് കുറേ നേരം ആയി കേട്ടോ. പിന്നെ ഞങ്ങൾ നടന്നിങ്ങ് ഈ ഷോപ്പിൻ്റെ എല്ലാം എൻഡിങ്ങിൽ വരുന്നൊരു ഭാഗമുണ്ട്, അവിടെ വന്നിട്ട് നമ്മൾ തിരിച്ചങ്ങോട്ട് നടക്കുക.
ഒരു വാക്കൊക്കെ ചെയ്യുമ്പോൾ മൈൻഡൊക്കെ റിലാക്സ് ആവും അല്ലേ? കൊള്ളാം, നല്ല വ്യൂ ആണ്.
നിങ്ങൾ ഞങ്ങളിപ്പോൾ വർക്കല ക്ലിഫിൽ വന്നിട്ട് അവിടുന്ന് നേരെ ഈ ഷോപ്പിൻ്റെ സൈഡിൽ കൂടെ നടന്ന്, ഇത് എല്ലാ ഈവനിങ് ഞങ്ങൾക്ക് നടക്കുന്നത് തന്നെയാണ്, പുതുമയൊന്നുമല്ല.
എല്ലാ ഞായറാഴ്ചയും വരും.
അതെ, പിന്നെ ഞങ്ങളിപ്പോൾ വന്നപ്പോൾ ഒരു വീഡിയോ എടുത്തെന്ന് മാത്രം അല്ലേ.
ആ നൈറ്റ് വീഡിയോ കാണാൻ നല്ല രസമാണ്, കാരണം ഭയങ്കര തിരക്കുണ്ട് അല്ലേ?
നല്ല രസമാണ്. അതെ അതെ, നല്ല സ്പോട്ടാണ് കേട്ടോ. ഹായ്.
മൈൻഡ് റിലാക്സ് ആവാൻ പറ്റിയൊരു സ്ഥലം. നടക്കുമ്പോഴത്തേക്ക് ഒരു നടക്കുമ്പോഴത്തേക്ക് കൊള്ളാം അല്ലേ? ഫോറിനേഴ്സാ കൂടുതൽ. പിന്നെ അച്ഛ
പിന്നെ നമ്മളിപ്പോൾ ഉള്ള ലോക്കൽ ഫോറിനേഴ്സ്.
വിസിറ്റിന് വേണ്ടി ഇരുന്നേ
അതൊക്കെ ഷോപ്പാണ് കേട്ടോ. ആൻറ്റിക്കായിട്ടുള്ള സാധനങ്ങളും പിന്നെ ഡ്രസ്സസും എല്ലാം ഉണ്ട്. താഴെ ബീച്ചാണേ,
ഇവിടെ ഇതൊക്കെ അവിടെ
ഇവിടെ നിന്ന് കാണാൻ പറ്റൂലടാ. നിന്നെ കാണിക്കാൻ വേണമെങ്കിൽ, അല്ലാതെ അങ്ങനെ താഴോട്ടൊന്നും കാണാൻ പറ്റില്ല. നിങ്ങൾ ഗോവയിൽ പോകുമ്പോഴും ഇതേ ഒരു ആംബിയൻസ് തന്നെ അവിടെ എല്ലായിടത്തും കാണുന്നത് അല്ലേടാ സിലു?
ആ കച്ചവടക്കാർ കൂടുതലും നോർത്ത് ഇന്ത്യൻസാ.
മലയാളികളുടെ ഷോപ്പ് കുറവാണ്. എല്ലാത്തിലും ഇടും. നീ അങ്ങോട്ട് നീ മുമ്പോട്ട് നടന്നു പോയേ, നീ മുന്നോട്ട് നടന്നു ഒന്ന് സംസാരിച്ചേ.
പെട്ടെന്നോ?
നീ പറയുന്നത് കിട്ടുവേ സത്യം.
ചുമ്മാ
നീ എവിടെ പോയി സംസാരിക്കാൻ കിട്ടും. നീ വേണേ ദൂരോട്ട് പോയി നോക്ക്, പോയി നോക്ക്.
ഓക്കേ,
ഞാൻ എവിടേക്കാ, നീ പോയിട്ടൊന്ന് അവിടെ സംസാരിക്കണേ.
വാ വാ.
ഒരു വൺ കെ ഒക്കെ കഴിയുമ്പോൾ നമ്മൾ സെറ്റ് ആവും.
എനിക്ക് കഴിയണ്ടേ. ഇതുപോലുള്ള ഒരുപാട് ഷോപ്പ് ഈ സൈഡിലൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇവിടെ ജ്വല്ലറീസ് ഉണ്ട്, കോസ്മെറ്റിക് ഐറ്റംസ് ഉണ്ട്, കോസ്റ്റ്യൂംസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതെടുത്താലോടാ സിലോ?
എന്തോ ഏ
ഷോർട്സിന് വീഡിയോ എടുത്താലോ? ഹായ്, ഷോർട്സിന് വീഡിയോ എടുത്താലോ?
ഷോർട്സാ? ആ അങ്ങനെ നമ്മളവിടെ നിർത്തി. അധികം അങ്ങോട്ട് സൂം ചെയ്യണ്ട, അടി കിട്ടും. അധികം അങ്ങോട്ട് സൂം ചെയ്യണ്ട,
അധികം അധികം അങ്ങോട്ട് സൂം ചെയ്യണ്ട, അടി കിട്ടും.
അടി കിട്ടും. വല്ലവന്റെ പ്രോപ്പർട്ടി നമ്മളതിനാ സൂം ചെയ്യുന്നത്, നമുക്ക് നമ്മളുടേതേ പ്രോപ്പർട്ടി വരും എന്താ പ്രതീക്ഷിക്കാം.
ഒരു കിലോമീറ്റർ ഉണ്ടോടാ സിലു ഇവിടെ നിന്ന് അങ്ങ് വരെ നടക്കുന്നത്? എടാ എടാ സിലു, ഒരു കിലോമീറ്റർ ഉണ്ടോ ഇവിടെ നിന്ന് അങ്ങ് വരെ?
ഏ
ഇല്ലല്ലേ, ഇല്ല, പത്തെണ്ണൂറ് മീറ്റർ എന്തോ അല്ലേ കാണത്തുള്ളൂ.
കാണും കാണും കാണും.
നമ്മളെപ്പോൾ വന്നാലും ഇങ്ങനെ ഒരു നടത്തം കോമൺ ആണല്ലേ.
നമ്മളെ നാളെ വീഡിയോ
അവനെ മാത്രം കട്ട് ചെയ്ത് കളഞ്ഞേക്കാം.
പൂമ്പെട്ട് അമ്പത്തെട്ട് നമ്മൾ മാത്രം നാളെ വീഡിയോ. ഓടിപ്പോ, തിക്കും തിരക്കുവാ.
ചെസ്റ്റ് ട്രാപ്പ് വീട്ടിനകത്തിട്ടുണ്ടെങ്കിൽ വന്നാൽ മതിയായിരുന്നില്ലേ? ചില നമുക്കെല്ലാം കഴിച്ചാലോ?
അഞ്ചിന്റെ പൈസ ഇല്ല.
അങ്ങനെ വിശല
മണി മാറ്റേഴ്സ്. ഹായ് ബുധൻ. ബുദ്ധനും ഇതുപോലെ ചായ ഊറ്റി ആറ്റിറ്റി കുടിക്കുക.
അറ്റിയറ്റി കുടിക്കുമായിരുന്നു. പിസ്സ
ബസ് കണ്ട ദൃശ്യ. ബസ് കാത്ത് നിക്കണ്ട, തിക്കണ്ട, തിരക്കണ്ട.
തിക്കണ്ട തിരക്കണ്ട.
നല്ല തിരക്കുണ്ടല്ലേ.
ക്യാമറ വൈഡ് ആംഗിളായുണ്ട്, ചില ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. ഷവർമ ഷോപ്പ്.
അങ്ങോട്ട് മാറിക്കോ അമ്മ. അമ്പാനെ എല്ലാവരും ഓട്ടിക്ക്.
ഷവർമ കഴിച്ചല്ലേ എല്ലാവരും ഒട്ടിക്ക്.
അമ്പാനെ എല്ലാവരും ഓട്ടിക്ക്.
ലൈവ് ഫിഷ് വേണേ ഇവിടുന്ന് മേടിക്കാം അല്ലയോ?
മനസ്സിലായില്ലേ?
ലൈവ് ഫിഷ് വേണമെങ്കിലേ
ലൈവോ? ലൈവ് റയലടാ ഇൻസ്റ്റാഗ്രാമിൽ കയറി
ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിൽ കയറി ഇടട്ടെ, ലൈവ് ഇടട്ടെ.
ലൈവ് ഇട്.
ഇടയ്ക്ക് പ്രകാശണ്ണൊക്കെ ലൈവ് ഇടുന്ന കാണാം കേട്ടോ.
തീരം തേടുമോൽ
ഇതില് അറിയാവുന്നവരെ പേരൊന്നും സ്വിറ്റ് ചെയ്യല്ലേ, അറിയാവുന്നവരെ പേരൊന്നും എടുത്ത് വിട്ടോടാല്ലേ.
ഇതോടെ പച്ച പരിഷ്കാരേ
നീ പറയുന്നല്ല ഇവിടെ കേക്കൂടാ അതിലു.
തീരം തേടുമോ ഈ പാൻറ്റൊരെണ്ണം മേടിച്ചാലോ? അല്ല വേണ്ടത്
എന്നിട്ട് ഷഡ്ഡി ഉണ്ടോ നിനക്ക്?
പിന്നെ ഷോർട്ടാ ഇട്ടേക്കുന്ന. ഷഡ് ഇടുന്ന എനിക്ക് ഇഷ്ടമല്ല. ഷഡ് ഓ ചെമ്പരത്തി പൂ വെച്ചേക്കുന്ന മീൻ.
എവിടെ ഈ പാടിയത്? മേളിലാന്നാ
ഞാൻ പാടൂല്ലേ? ഞാൻ പാടട്ടെ?
പാടിക്ക.
പാടാം നമുക്ക് പാടാം. Let us sing the song of love.
നടന്ന മനുഷ്യന്റെ പാതിച്ചാറ് വീണു കേട്ടോ. എന്തൊരു ഗ്ലാമർ അവരെ കാണാല്ലയോ
ഏയ് ഞാൻ ഒരു കാര്യം പറയാം,
ഇതൊക്കെ. പറ പറ,
ഈ വീഡിയോ ഇട്ടില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. പറഞ്ഞിട്ടുണ്ടേ, സീരിയസ് ആയിട്ട് പറയാ.
നിന്റെ എന്ത് കാര്യം എന്ത്?
ഈ വീഡിയോ ഇട്ടേ പറ്റൂ. പടച്ചോനെ ആ പോയി മുന്താ കമന്റ് ചെയ്യണേ. ഫോട്ടോ അടിപൊളി. ഇത് ആ മാറ്റ് ഉണ്ടോ? ഡ്രസ് ഉണ്ടോ അത് കാണാൻ?
നീ അത് തന്നെ എടുക്കാൻ പറഞ്ഞത്.
Yes of course.
അതിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ജക്ലി റബ്ബി കളിക്കൂ.
ചങ്കിളി
അല്ല അവന്മാരല്ലേ, അല്ല പിള്ളേരാണെങ്കിലല്ലേ അതിനകത്ത്.
ആന്നാന്ന് കിട്ടില്ല അത്. ആ വീഡിയോ നൈസല്ലേ? ചക്കിളി റപ്പി കളിക്കൂ. Kingsley
tattoo shops ഇവിടെ അഞ്ചാറെണ്ണം ഉണ്ടല്ലോ ഇവിടെ.
യെസ് ടാറ്റു അടിയുടെ പത്ത് എക്സ് ഇല്ലേ?
എന്നിട്ട്
അതിൻ്റെ എല്ലാം പേരടിച്ചു.
ഈ തെമ്മാടി തരങ്ങൾ വിളിച്ചു പറയുന്ന വീഡിയോ കിട്ടുമല്ലോ കേട്ടോ.
ഞാൻ ഞാൻ ടെൻ എക്സ് ഇതിൽ വീഡിയോ എടുക്കാനാ പറഞ്ഞത്, മനസ്സിലായോ?
ആന്ന്
ഇയാളെന്ത് ഇവിടെ ഹറാമായ വർത്താനം പറയാതെ ദജ്ജാലേ.
നഗ്ന സത്യങ്ങളൊക്കെ പലതും നീ സ്പിറ്റ് ചെയ്യുന്നുണ്ട്. എടാ പുള്ളി ഇതാണോ ചോദിച്ചത് ഹിൽ ടോപ്പ്?
ഇതാ ചോദിച്ചല്ലേ?
ആ
പാവം വീഡിയോ ഓഫ് ചെയ്ത് ഇയാളാൻ കൊല്ലും. വീഡിയോ ആൾക്കാർ പണ്ടത്തെ ശൈലുണ്ടല്ലോ അത്.
ഏതാ
അത് മറ്റേ വാരണായിരത്തിലെ സൂര്യയുടെ പ്രൂഫ്.
കിരണായിരുന്നു അത്, കിരണായിരുന്നു കിരണായിരുന്നു
ഏ എന്നാ ഒന്ന് കറക്റ്റ്.
കിരണായിരുന്നു അത്. മറ്റേ ഇയാള് ജിമ്മിൽ പോയിട്ട് വാരണായിരുള്ള സൂര്യകളിയായിരുന്നു അപ്പോഴും.
നല്ലോണം പൊക്കി അങ്ങോട്ട് വെയ്, ഒരുമാതിരി താത്ത് വെക്കാതെ എന്ത് പാടേ ഇയാള് ചുമ്മാ
ഇതേ കൂടുതൽ എന്തോ വെക്കാനാടാ പൊക്കി, ഇനി അവരെ പൊക്കി അവരെ ചന്തയ്ക്കകത്ത് തൂക്കൂ. നീ എന്തുവാ പറയുന്നത് അതില്?
പൊക്കി വയ്യണ്ണ അങ്ങോട്ട് എന്തരാ പീ കാണിക്കണത്.
ഇത് നടക്കുന്ന വീഡിയോ മാത്രം ഇട്ടിട്ട് അവർക്ക് തന്നെ ബോറടിക്കത്തില്ലോടാ?
ബോർഡർ അടിക്കരുത്, അതിലാണ് കാര്യം.
ബോറടി. ഹായ്, കൊള്ളാല്ലേ? പാവക്കുട്ടിയാണെങ്കിൽ ഇരിക്കുന്നില്ലേ?
ശരിയാണ്, കുറച്ച് ക്യൂട്ട്നെസ് വരും. എന്നാ കാണാ ഫുള്ള് ഫുള്ള് ക്യൂട്ട്നെസ് കുറഞ്ഞു കുറച്ച് ക്യൂട്ട്നെസ് വരും അയാള്.
കാണാൻ കൊള്ളത്തില്ല.
ആ തിരിച്ച് തിരിച്ച് ഫോട്ടോ എടുത്തിട്ടാ ഇതൊക്കെ ഇങ്ങനെ അതാ ഇങ്ങനെ ഇങ്ങനെ ക്യൂട്ട്നെസ്
നേരെ നീ നീ ഇട്.
ഏടാ എന്തുവാണ് ഇയാൾ ഇങ്ങനൊക്കെ പറയുന്നേ?
സോറി, നിന്റെ ചെരുപ്പ് ചവിട്ടി പൊട്ടിച്ചാനെ. അത് പറയുന്നതൊക്കെ മയക്കി കിട്ടൂടാ സില്ലു നിനക്ക്.
ഞാൻ വല്ല അതിനിപ്പോ എന്ത്
ഞാൻ ഇടത്തില്ല, അത്രേ ഉള്ളു.
ഇയാളെ കുഴപ്പം ഇതാ, അതൊരുമാതിരി വൃത്തികെട്ട വർത്താനാട്ടാ.
നിന്റെ നിന്റെ വോയിസ് മാത്രം കട്ട് ചെയ്യും.
അത്രയും കഷ്ടപ്പെട്ട് ഞാൻ അനാവശ്യങ്ങൾ പക്ഷെ നല്ല വർത്താനങ്ങൾ പറഞ്ഞിട്ട്
ഇത് പക്ഷെ എപ്പോ വന്നാലും ഈ റെസ്റ്റോറൻറ്റ് ഭയങ്കര ആളല്ലയോടാ, നിറച്ച ആൾക്കാരല്ലേ.
ആ പ്രൊമോഷൻ ചുളുവിൻ്റെ പ്രൊമോഷൻ കിട്ടും.
ചുളുവിന്റെ പ്രൊമോഷൻ.
ഈ കെൽപ്പോ എന്ന് വെച്ചാൽ എന്തോടെ സംഭവം പേരാന്നോ കെൽപ്പോ?
കെൽട്രോണോ? ആരാ ചോദിച്ചത് നിന്നോട്?
ആരും ചോദിച്ചില്ല, ഞാൻ ചോദിച്ചു ചുമ്മാ എൻ്റെ മനസ്സിൽ പേര് വന്ന് ഞാൻ പറഞ്ഞു
എവിടെ വായിച്ചേ? നല്ല എന്തോ അറിയാൻ മേതെ വായിച്ചാണെന്ന് തോന്നല്ലേ.
കെൽപ്പോ. നല്ല രസമുണ്ട് കേൾക്കാൻ. കെൽപ്പോ കെൽപ്പോ അങ്ങനെ ഇട്ടാലോ? കെൽപ്പോ ബ്ലോഗ്സ്
നെഞ്ഞായിരിക്കും. നമ്മൾ എങ്ങ് വരെ നടക്കണമെന്ന് വല്ല ഐഡിയ ഉണ്ടോ സില്ലു?
ഷോറിക് ഷോറിക് ലേഡി ഇതുപോലെ അവിടെ വരെ നടക്കുന്ന വാക്കിങ് നല്ലതാണ് കേട്ടോ.
എവിടെ വരെ?
ഈവനിങ് ഇതണക്ക് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഒരുവിധം എല്ലാ കൊഴുപ്പുകളും കുറയും എന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് നമ്മൾ കിടക്കുകയാണ് സുഹൃത്തുക്കളെ.
ഷോപ്പിലിരിക്കുന്ന ഒരുവിധം പലരും പുറത്ത് നോർത്ത് ഇന്ത്യൻസ് ഒക്കെ അല്ലേ ഇവിടെ.
തക്കാളി തക്കാളി ഉണ്ട് തക്കാളി.
നീ ഇവിടുത്തെ ഒരു വൈകി ഷോപ്പിലിരിക്കുന്ന ചേച്ചി നിനക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ ഏത് ഷോപ്പിലായിരുന്നു?
ഏ ആര്? ഹായ്. നാളെ ഇടി വരുന്നു.
നാളെ വീഡിയോ വരും.
എല്ലാവരും പോയുള്ളൂ കേട്ടെ.
കുമ്പായ കുമ്പൂച്ച, കുമ്പായ കുമ്പൂച്ച, ഫ്രഷ് ഫ്രഷ് ഷേ ഫ്രഷ് ഫിഷ്.
Fish fresh.
അല്ല വേറെന്തോ ഞാൻ പറഞ്ഞു, എൻ്റെ വായിലെന്തോ. ഇത് എവിടെ ഞാൻ ക്യാമറ വെക്കും എൻ്റെ അതിൽ.
കൈ വെച്ചാലേ എന്നിട്ട് ഇതെടുത്തില്ലായിരുന്നു വീഡിയോൻ്റെ അകത്ത്.
ഇതെടുത്ത് എടുത്ത് നമ്മളെടുത്തായിരുന്നു, തിരിച്ച് നടന്നു വരുന്ന എടുത്തായിരുന്നു.
ആ ഓക്കെ മച്ചാനെ, അത് കുഴപ്പമില്ല കേട്ടോ, നമുക്ക് കുഴപ്പമില്ല, നമുക്ക് നടക്കാം കേട്ടോ.
എടാ അത് അവൻ എനിക്കറിയാടാ, അറിയത്തില്ല.
അറിയാമോ, ഒരു ഒരു വർഷം ഒരു വർഷത്തിനുള്ളിലൊരു മൂന്ന് മില്യൺ ഫോളോവേഴ്സ് അത്ര മതി.
പറ. ഒരു വർഷത്തിനുള്ളിൽ അത്ര അത്രയും മാത്രമേ അത്രയും മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ.
മൂന്ന് മില്യൺ ഫോളോവേഴ്സും അത്ര ഒരു ആ ഒരു തൗസൻഡ് ആ വേണ്ട ഒരു ആ മൂ ഒരു മുന്നൂറ് മില്യൺ വ്യൂസ് അത്രയും മാത്രം മതി എനിക്ക്, വേറെ ഒരാഗ്രഹവും ഇല്ല. അക്കൗണ്ടിലൊരു നൂറ്റമ്പത് കോടി രണ്ടു വർഷമാകുമ്പോൾ ഇത്ര ആഗ്രഹം, ഇത്ര ചെറിയ ആഗ്രഹമേ ഉള്ളൂ.
ട്രേഡ് ചെയ്താൽ മതിയടാ.
ഏ ട്രേഡ് ചെയ്യാൻ ട്രേഡ് ചെയ്യാന്ന് ഇയാളുടെ അടുത്ത് ഒരുപാട് വെള്ളം പറയല്ലേ, ഇയാൾ അതിനു വേണ്ടി ഇരിക്കത്തില്ലല്ലേ.
ട്രേഡ് ചെയ്യാനുള്ള ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടോ കയ്യിൽ?
ഇന്ന് ചില വലുതായിട്ടൊന്നും വരെ ചെറുതായിട്ട് ചെയ്ത് കഴിഞ്ഞ് വലുതോട്ട് വരുന്നത്. ഇയാൾ ചുമ്മാ ആദ്യമേ തന്നെ വലുത് ചെയ്യാൻ നടന്നാൽ ഒന്നും നടക്കത്തൊന്നുമില്ല. ആദ്യമേ നമുക്ക് ചെറുത് ചെയ്യാം,
ആ നമ്മളങ്ങനെ നടന്ന് എൻഡ് ചെയ്ത് നമുക്ക് പോവാം, നിർത്താം
ഞങ്ങ് കഴിയട്ട്, ഫുള്ള് കഴിയട്ട്.
മതി. കയറി കടയിൽ നിന്ന് ഷൂട്ട് ചെയ്താലോ? കടയിൽ നിന്ന് ഷൂട്ട് ചെയ്താലോ കയറി?
ഒരാണെന്ന് നോക്കുന്നു, എന്താ കയറാത്ത
ആരാ അവിടെ മൂന്ന് പെമ്പിള? അതുകൊണ്ടല്ലേ നീ പറഞ്ഞത്.
അയ്യോ ആണെന്ന് എന്താ വീട്ടിൽ കയറി തൻ്റെ കടയിൽ കയറാത്ത എല്ലാ വീഡിയോ എടുക്കുന്നില്ല, ഞങ്ങളെ കടയിൽ കയറി മാത്രം വീഡിയോ എടുക്കുന്നില്ലല്ലോ മച്ചാനെ. എന്താ മച്ചാനെ ഫാൻ
വേണേ കയറി നോക്കാം, നോക്കുന്നതിന് പൈസ ഒന്നും കൊടുക്കണ്ട ഇവിടെ.
ഇതാ കുഴപ്പം, മനുഷ്യനൊന്ന് നേരെ പോയി സംസാരിക്കാൻ പറ്റൂല.
എന്തോ അവിടെ എന്തിനാ ഇത് വരുന്നത്? ഒരു പട വരുന്ന പോലെ ഉണ്ടല്ലോ അവിടുന്ന്.
Vasco da Gama
നമ്മളങ്ങനെ വീണ്ടും ഹെലിപാഡിൻ്റെ അടുത്ത് എത്തി കേട്ടോ.
വീഡിയോ കട്ട് ചെയ്യല്ലേ, വീഡിയോ എടുക്കണേ. വീഡിയോ നമുക്ക് ആവശ്യമുള്ളതാണ് സഹോദര.
ഇനി പിടിച്ചേ, ഇങ്ങോട്ട് ഹെൽമെറ്റ് ഇങ്ങോട്ട് പിടിച്ചേ,
പാൻറ് ഊരി പോന്നല്ലേ, സത്യമായിട്ട് പാൻറ് ഊരി പോന്നു.
ഇതാണെന്ന് പിടിച്ചേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ പിടിക്കാം, എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല, ഞാൻ എടുക്കാം.
എന്താ സ്വാമി ഇത് പിടി.
ഇങ്ങോട്ട് എന്തോ അമ്മ അതൊന്നും പറയാൻ അപ്പൊ ഉറക്കലേക്കുവാ. ആ അവ സായിദിനെ കളിയാക്കിയതാ. സജാദ് സജാദ് സായിനെ കളിയാക്കിയാ പുട്ടിന്റെ കാര്യം പറഞ്ഞ്.
ഏ ഇതില് കേക്ക് കൂടെ.
ഉം ശരി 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 വെയ്. പകുതി പൂക്കുന്ന പാരിജാതങ്ങൾ പ്രാവ് പോൽ മെല്ലെ അമരുന്നു.
ഓ നമ്മൾ തിരിച്ച് ഹെലിപാഡ് തന്നെ വന്നു കേട്ടോ. നീ വണ്ടി പോയി ഹെൽമെറ്റ് ഉണ്ടോ എന്ന് നോക്കാം. ഹെൽമെറ്റ് ഇല്ലെങ്കിലാണ് അടിപൊളി. എപ്പോഴും പോലീസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെ വലിയ ഇഷ്യൂസ് ഒന്നും ഇതുവരെ നടന്നിട്ടില്ല. ഇല്ലടാ സിലു. അതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് വിശ്വസിച്ച് വരാം.
ആ അതെ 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 അറിയാതെ
കപ്പിൾസ് ആയിട്ടോ ഫാമിലി ആയിട്ടോ ഗേൾഫ്രണ്ട് ആയിട്ടോ ആരോ ആയിട്ടോ വരാം, നോ ഇഷ്യൂസ്. ഇല്ലടാ സിലു.
അത് തന്നെ. പൈസ
വർക്കല ഹെലിപാഡാണ് കേട്ടോ അത്. വർക്കല ക്ലിഫ്, ക്ലിഫിൻ്റെ അടുത്ത ഹെലിപാഡ്.
പൈസ
ഇവിടെ കുതിരയൊക്കെ നിൽപ്പുണ്ടല്ലോ. എടാ അസിൽ, നിനക്ക് ഈ കൊച്ചിനല്ലേ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞത് ഇല്ലേ?
അറിയാതെ അറിയാതെ നീ പവിഴവാർത്തിയത്. ആ ട്രേഡിങ്ങിന്റെ കാര്യം എന്ത്?
ആ നോക്കാം നമുക്ക്.
ബസ് കാത്ത നിക്കണ്ട തിക്കണ്ട തിഴക്കണ്ട.
പോവാ. കൊച്ചിന് എന്തോ ഒരു സാധനം പറഞ്ഞ് മേടിച്ചു കൊടുത്തില്ല, അതേ കൊച്ചിത്തരം ടൂറിസ്റ്റാന്ന്.
അറിയാന്ന് അമ്മര് നമ്മൾ കരയുന്നത്
നമ്മളിവിടുത്തെ ലോക്കൽസാന്ന് നമുക്കല്ലേ അറിയൂ. വണ്ടി എവിടെ വെച്ചേ?
അവിടെ
അതടിച്ചോണ്ട് വരും റാസിൽ. ഇന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടു.
ആർക്കും വേണ്ടേ, അതാർക്കും വേണ്ടേ. കണ്ണാടിയും സ്റ്റെപ്പും ഇല്ലാത്ത ഇരിക്കുന്ന വേണ്ട.
ഇതടിച്ചോണ്ട് പോയില്ല ഏട്ടാ. അതാണ് വർക്കല, വർക്കല ഹെലിപാഡ്. അങ്ങ് പോടാ സിലമ്മ, അപ്പൊ വെട്ടത്തോട്ടിരിക്കാം.
ബാബു അമ്മാവ് ഗായ്സ്, ഞങ്ങൾ വിട പറയുകയാണ്. അങ്ങനെ ഗായ്സ്
ഇന്നാന്ന് തോന്നുന്നു, ഇന്നങ്ങണ്ടല്ലേ നമ്മൾ വീഡിയോയുടെ എൻഡ് പറയുന്നത് അല്ലയോ? അല്ലാതെ ഒരു വീഡിയോക്കകത്ത് എൻഡില്ല നമ്മളെ.
ആ എടുത്തോ.
എവിടെ എവിടെ ഫേസ് കാണുന്നില്ലടാ നമ്മളെ. അങ്ങോട്ട് ചെയ്യാം വാ. ഇല്ല സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടത്തെന്ന് പറയാം.
നമ്മൾ നമുക്ക് ഇതുവരെ ഒരു വീഡിയോ ഒക്കെ വ്യക്തമായിട്ട് കാണിച്ചിട്ടില്ല കേട്ടോ.
അങ്ങനെ കാണരുത്, നമ്മൾ മറ്റേ അവരാ പേടിയെ മോഹം കാണിക്കാത്തവര്.
ലെവല്
വീഡിയോ കാണുമ്പോൾ എല്ലാവരും പറയും നമ്മൾ മറ്റേ കുറുവാ സംഘത്തിലെ ആൾക്കാരാണ്.
ഇവിടെ വരുമ്പോൾ നമ്മൾ കുറ അപ്പോൾ നമ്മൾ ക്ലിഫിൽ നിന്നുകൊണ്ട് തന്നെ വീഡിയോ കട്ട് ചെയ്യാം കേട്ടോ.
അങ്ങനെ ഗൈസ് ക്ലിഫിനോട് ഞങ്ങൾ വിട പറയുകയാണ് ഗൈസ്.
ഒരു ചെറിയ വീഡിയോ ആയിരുന്നല്ലേ, നമ്മൾ ജസ്റ്റ് ചുമ്മാ വന്ന് എല്ലാ സൺഡേയും വരുന്നതൊക്കെ തന്നെ.
ഒരു മിനി വ്ളോഗ്.
സൺഡേ ഞങ്ങൾക്ക് ഓഫുള്ള ദിവസമൊക്കെ ഞങ്ങളിവിടെ വരും, ചുമ്മാ വരുന്നൊരു വ്ളോഗ്. അപ്പോൾ ബൈ.